അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഹാദിയ അവൾ ജീവിതത്തിൻ്റെയും മരണത്തിൻ്റെയും ഇടയിലെന്ന പോലെ ജീവിക്കുകയാണ്. അവൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ല. ഈ വീട്ടിൽ, പുളിക്കൽ തറവാട്ടിൽ, അതെ കോടീശ്വരന്മാരായ ഇവർ ജീവിക്കുന്ന ഈ വീട്ടിലെ എന്തൊക്കെയാണ് നടക്കുന്നത് എനിക്കറിയുന്നില്ല. സത്യം പറഞ്ഞാൽ ജസീർ എന്ന വ്യക്തിയെ എനിക്ക് മനസ്സിലാക്കാൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. ശരിയാണ്, എൻ്റെ ഭർത്താവാണ്, മഹർ ചാർത്തിയ ആളാണ്, നിക്കാഹ് ചെയ്ത ആളാണ്. പക്ഷേ ജസീറിൻ്റെ മനസ്സിൽ എന്താണെന്ന് പോലും അവൾക്കറിയില്ല. അവൾ ഓരോന്ന് ആലോചിച്ച് അവിടെ ഇരുന്നു. എന്നാൽ പെട്ടെന്ന് വാതിൽ ശക്തമായി തള്ളി തുറന്നുകൊണ്ട് അതാ ജസീർ. ഹാദിയ ഇങ്ങോട്ട് കയറ്. എന്താ ഇവിടക്ക്? അവിടെ നിന്ന് നിനക്ക് പണി? ഏ, നിനക്കെന്താ അവൻ്റെ കൂടെ പണി? കേറി വാ, നിന്റെ ഭർത്താവാണ് പറയുന്നത്, കേറി വന്നേ. ഇല്ല, ഞാനിവിടെ ഇരുന്നോളാം. ആ, നിനക്ക് ഓൻ്റെ കൂടെ ഇങ്ങനെ സംസാരിച്ചിരിക്കാൻ വലിയ ഇഷ്ടമാണ്, അതെനിക്ക് മനസ്സിലാകായിട്ടല്ല. രണ്ടുപേരും എന്താ അവിഹിതമുണ്ടോ? ഏ, എന്തിന്? അവൻ എൻ്റെ അനിയനാണ്, അല്ലാതെ. എന്നാ അകത്ത് കയറ്. എനിക്ക് ചിലതൊക്കെ മനസ്സിലാണ്ട് നിങ്ങളുടെ ഇടയിൽ നടക്കുന്നതൊക്കെ. ഇത് കാണുന്നില്ലെന്ന് വിചാരിച്ച് ഞാനേ നിൽക്കുന്നല്ല, ഞാനത് നിനക്ക് മനസ്സിലാകായിട്ടല്ല. രണ്ടിനും കൂടി ഞാനുണ്ടല്ലോ. അവൻ ദേഷ്യപ്പെട്ടു. ഇങ്ങോട്ടകത്ത് കയറി വാടി. ശക്തമായി അവൻ ഹാദിയുടെ കൈ പിടിച്ച് വലിച്ച് അതാ അകത്തേക്ക് കടന്നു. വാതിൽ കുറ്റിയിട്ടു. അവളെ പിടിച്ച് ആ കട്ടിലേക്ക് തള്ളുമ്പോൾ അവൾ ശക്തമായി അതാ അവളുടെ കൈകൾ കൊണ്ട് അവനെയും തട്ടി മാറ്റുമ്പോൾ നേരെ അവൻ്റെ മുഖത്തേക്ക്. ആ, എന്താടി നീ എന്നെ തല്ലിയല്ലേ? അല്ല, ഞാൻ തല്ലിയതല്ല. പിന്നെന്താ? എൻ്റെ കവിളത്താ നിന്റെ കൈകൾ പതിഞ്ഞത്. തല്ലടി എന്നെ, നീ തല്ല്. തല്ലാനാ പറഞ്ഞത്. എന്നെ തല്ലി കൊല്ലല്ലേ? നിങ്ങളുടെ ഇഷ്ടത്തിന് ഞാൻ നിൽക്കായിട്ട്. അല്ല, ഞാനത് അറിയാതെ കൈ തട്ടിപ്പോയതാണ്. ഞാൻ നിങ്ങളെ എനിക്ക് പേടിച്ചിട്ട് തള്ളി മാറ്റിയപ്പോൾ അടി. തല്ലടി, എനിക്ക് മനസ്സിലാകുന്നുണ്ട് ചിലതൊക്കെ. എന്നാൽ പെട്ടെന്ന് അതാ വാതിൽ ശക്തമായി മുട്ട് കേൾക്കുന്നു. ഹാദിയ, ഹാദിയ, എന്താടി അവിടെ? തുറക്ക് വാതില്. അവൾ വാതിൽ തുറന്നു. എന്താ ഹാദിയ ഇവിടെ? ഏ, ഞാൻ ശ്രദ്ധിക്കായിട്ടല്ല, നിങ്ങളുടെ ഇടയിൽ എന്താ ഉള്ളത്? ഏ, നിങ്ങള് ഞാൻ ഒന്നോ രണ്ടോ ദിവസമല്ലേ ശ്രദ്ധിക്കുന്നത്, വീട്ടിനുള്ളിലെ ഒച്ചപ്പാടും ബഹളും. നിങ്ങളുടെ എന്താ അവിടെ ശബ്ദമൊക്കെ കേട്ടത്? അവൻ്റെ ശബ്ദം കേട്ടല്ലേ ഞാനേ? എന്താ അത്? ഒന്നുമില്ലമ്മ. ഹാദിയ, പെണ്ണുങ്ങളാവുമ്പോഴേ വീട്ടിൽ അടങ്ങി ഒതുങ്ങി മര്യാദയിൽ നിൽക്കണം, അല്ലാതെ ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കലല്ല. മനസ്സിലായല്ലോ? ഇത് പുളിക്കൽ തറവാടാണ്. ഇവിടെ നിൽക്കുന്നതിന് ഒരു നിയമങ്ങളുണ്ട്. ആ നിയമാവലിക്കുള്ളിൽ നിന്ന് മാത്രമേ ഇവിടെ നിൽക്കാൻ പാടുള്ളൂ. അല്ലാതെ എന്താ ഹാദിയ?
നീ എന്താ ഇങ്ങനെ? ഒരാണായ ഭർത്താവല്ലേ, അവനോട് ഇങ്ങനെയാണ് നീ പെരുമാറല്? നീ നല്ല പഠിപ്പുള്ളവളാണ്, അറബി കോളേജിൽ പഠിച്ചവളാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളല്ലോ. ഒരാണിനോട് ഇങ്ങനെയാണോ പെരുമാറുക? ഏ, നിനക്കെന്താ അവൻ്റെ കൂടെ ശരിക്ക് ജീവിച്ചൂടെ? ഉമ്മ, അത് ഞാനല്ല. എന്നാൽ ജസീർ അതെല്ലാം കേട്ട് വിട്ടുനിന്നു. പറഞ്ഞു കൊടുക്കുമ്മ, അവള് ആള് ശരിയല്ല. എന്താ ഹാദിയ ഇങ്ങോട്ട് വന്നേ നീയെ? ഹാദിയുടെ കൈ പിടിച്ച് ഉമ്മ വലിച്ചു. അതാ ആ സോഫയിൽ കൊണ്ടുപോയി ഇരുത്തിയിട്ട് പറഞ്ഞു, ഹാദിയ എന്താ പ്രശ്നം? നിങ്ങൾ തമ്മിൽ എന്താ പ്രശ്നം? നിനക്കെന്താ നല്ല രീതിയിൽ ജീവിച്ചൂടെ? നിന്നെ കെട്ടിയൊരാണല്ലേ, ആ ഒരു ബഹുമാനം നിനക്കില്ലല്ലോ. നിനക്ക് എന്തിന്റെ കേടാ? ഞാനിത് കുറച്ച് ദിവസമായി ശ്രദ്ധിക്കുന്നു. നിങ്ങളിടക്ക് ടൂറ് പോണ് വരുന്നേ ഒക്കെ ഓക്കെ, അതൊക്കെ ഞാൻ നിങ്ങൾക്ക് സമ്മതിച്ചു. പക്ഷെ വീടിനുള്ളിലെത്തില്ലേ ഒച്ചപ്പാട് ബഹളമൊക്കെ ഉണ്ടല്ലോ. എന്താ ഇത് കാര്യം? എനിക്കൊന്ന് അറിയണം. ഉമ്മ, അത് എന്താടി? പറ പറ, എനിക്കങ്ങോട്ട് കേൾക്കണം. എനിക്ക് ജസീർക്ക് ഇതുവരെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഓഹോ, കല്യാണം കഴിഞ്ഞിട്ട് ഇത്ര ദിവസമായി, രണ്ട് പ്രാവശ്യം ഹണിമൂണിന്, ഓ എന്തൊക്കെയായിരുന്നു. ഇതുവരെ നിന്റെ ഭർത്താവിനെ മനസ്സിലാക്കാൻ നിനക്ക് കഴിയാൻ കഴിഞ്ഞില്ല അല്ലേ? നീ നീ എന്താ പൊട്ടത്തിയാണോ? നിനക്കെന്താ ബുദ്ധിയില്ലേ? ഏ, അവനെ മനസ്സിലാക്കാൻ നിനക്ക് കഴിഞ്ഞില്ലേ? കഷ്ടം തന്നെ. എന്തിനാണ് ഈ മന്ദബുദ്ധി ഇവിടെ വെച്ച് നിൽക്കുന്നത്? അവനെ വിളിച്ച് രണ്ട് കാര്യം പറയട്ടെ ഞാൻ. എന്താ നിനക്ക് മന്ദബുദ്ധിയാണോ? ഒന്നും മനസ്സിലായില്ലേ അവനെ നിനക്ക്? ഇത്രയും ദിവസമായിട്ട് അത് ഇടക്കുണ്ട് ഒച്ചപ്പാടും ബഹളവും. ഞാനിത് കണ്ടില്ലെന്നിങ്ങനെ കേട്ട് നടിക്ക് ഇന്ന് നന്നാവും നാളെ നന്നാവും എന്ന് വിചാരിച്ചിട്ട് അപ്പൊ അവര് കൂടിക്കൂടി വരികയാണ്. തീരെ ഒരു ഉളുപ്പില്ലാത്ത വർഗം എന്ന് പറഞ്ഞുകൊണ്ട് അവർ പോകുമ്പോൾ ഉമ്മ, എന്താടി? എനിക്ക് താല്പര്യമില്ല ജസീർക്കയുടെ കൂടെ ജീവിക്കാൻ. അവളത് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞു. നാണക്കേട്, സ്വന്തം ഭർത്താവിൻ്റെ കൂടെ ജീവിക്കാൻ താല്പര്യമില്ലത്രേ. എന്താടി ഇതൊക്കെ? ഇത്രയും സൗകര്യങ്ങളും സുഖമുള്ള ജീ വീട്ടിൽ നിന്ന് ഹ നിനക്ക് നിന്റെ ഇഷ്ടം പോലെ പോകാൻ നോക്കലും ഒക്കെ. ജസീറെ ഇവിടെ വാടാ. ജസീറിനെ അതാ ഉമ്മ കൊണ്ടുവരുന്നു. ആ എന്താ ഉമ്മ? എന്താ ജസീറെ, നീ ആണല്ലേ? നിനക്ക് ആണത്തമില്ലേ? നിന്റെ കൈകൾക്ക് ചൂടില്ലേ? ഇവളെ നിലക്ക് നിർത്താൻ നിനക്ക് കഴിയില്ലേ? ഏ, കഴിയായിട്ടല്ല, പക്ഷെ വേണ്ടെന്ന് വിചാരിച്ചിട്ടാ പല തവണകളിലായി ഞാൻ ശ്രമിക്കുന്നു. അതെ, ഞാൻ ക്ഷമിക്കുകയാണ് ഇപ്പോൾ. ക്ഷമ, അതെ, സ്വന്തം കെട്ടിയ പെണ്ണിന് മുമ്പിൽ ക്ഷമിച്ച് യാചിച്ച് നിൽക്കല്ലേ വേണ്ടത്. നിന്റെ കയ്യിനെല്ലുണ്ടെങ്കിലേ രണ്ടെണ്ണം കൊടുക്കണം ഇവൾക്ക്. എന്നിട്ടാണ് അവളെ നിലക്ക് നിർത്തേണ്ടത്, അല്ലാതെ നിന്റെ തലയിലല്ല അവളെ കയറ്റേണ്ടത്. മനസ്സിലായല്ലോ? ഉമ്മയുടെ ആ ഒരു വാക്ക് കേട്ട് അവൾ പൊട്ടിക്കരഞ്ഞു. എന്നാൽ അപ്പോഴേക്കും അതാ ആ വീട്ടിലുള്ള ആളുകളെല്ലാം കൂടി തുടങ്ങി. എന്താ എന്താ പ്രശ്നം? ഒന്നുമില്ല പ്രശ്നം, പ്രശ്നം ഇവര് തന്നെയാണ്. അത് ഇവള്. ജസീർക്കും അവൾ ജസീറിനും അവൾക്കും നല്ല രീതിയിൽ ജീവിച്ചൂടെ? പക്ഷെ ഓരോ പ്രശ്നം എന്തിനാ ഉണ്ടാക്കുന്നത്? പെട്ടെന്ന് അതാ പ്രശ്നം ഉണ്ടാക്കുന്നത് ആരാണ്? എല്ലാവരും തിരിഞ്ഞു നോക്കി. നോക്കിയപ്പോൾ പിന്നിൽ സഫീർ. ഒരു നിമിഷം അവൾക്ക് അല്പം ആശ്വാസം തോന്നി. എല്ലാവരും തന്നെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തനിക്ക് കാവലായി ഒരാൾ വന്ന ആ ഒരു നിമിഷം അവളുടെ കണ്ണുകൾ ഒന്ന് വിടർന്നു. എന്നാൽ ആ നിമിഷം ജസീർ അവളുടെ മുഖത്തേക്ക് നോക്കി. കണ്ടില്ലേ, അവനെ കണ്ടപ്പോൾ അവളുടെ ഭാവം അങ്ങ് മാറി. എന്തിനാ ഉമ്മ എൻ്റെ തലയിൽ ഇത് കെട്ടിവെച്ചത്? അങ്ങോട്ട് കെട്ടിച്ച് കൊടുത്തൂടേനോ അവൻക്ക്? എന്നാൽ സഫീർ പറഞ്ഞു, ജസീർക്ക, നിങ്ങൾ എന്തേ പറയുന്നത്? നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? നീ സംസാരിക്കരുത്, ഇത് എൻ്റെ കുടുംബ പ്രശ്നമാണ്. ഇക്കാക്ക, എൻ്റെ കൂടെ കുടുംബ പ്രശ്നം തന്നെയാണ്. ആരാ സഫീർ നിന്നോടൊപ്പം ഇതിൽ തലയിടാൻ പറഞ്ഞത്? ഉമ്മയുടെ ആ ഒരു വാക്ക് കേട്ട് അവൻ ഒരു നിമിഷം പറഞ്ഞു, ഞാൻ തലയിട്ടതല്ല, പക്ഷേ എല്ലാവരും കൂടി അവളെ കുറ്റപ്പെടുത്തുമ്പോൾ എനിക്കും ചിലത് പറയാനുണ്ട്. എന്താടാ നട്ടപ്പാതിരാക്ക് ആ പെണ്ണ് ആ വരാന്തയിലെ ബെഞ്ചിലിരുന്ന് കരയുന്ന ആ ഒരു കാഴ്ച ഞാൻ ഒന്നും രണ്ടും ദിവസമല്ല കണ്ടത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? അതെ, ഞാൻ ജിമ്മിൽ പോയി വരുമ്പോഴേ ആ പെണ്ണ് അവിടെ ഇരുന്ന് കരയുന്നത് പലവട്ടം ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ തെറ്റായ രീതിയിൽ അവളൊരു വാക്കെന്നോട് പറയുകയോ ഒന്നും ഇതുവരെ ചെയ്തിട്ടില്ല. അവൾ എപ്പോഴും എൻ്റെ ഒരു ഏട്ടത്തിയമ്മയുടെ സ്ഥാനത്താണ് എന്നെ അവർ നിന്നത്. എന്നെ അനിയാന്നെ വിളിച്ചിട്ടുള്ളൂ. തെറ്റ് ചെയ്യുന്നവളാണെങ്കിൽ എൻ്റെ കൂടെ വരാം. അതെ, എനിക്കിഷ്ടം പോലെ സ്വാതന്ത്ര്യമുണ്ട്, എന്ത് വേണമെങ്കിലും ചെയ്യാം, ആരും ചോദിക്കാനില്ല പറയാനില്ല. പക്ഷേ എൻ്റെ ഏട്ടത്തിയമ്മയെ ഞാൻ ബഹുമാനിക്കുന്നു. അതെ, ഹാദിത്ത, അവരെ ഞാൻ ബഹുമാനിക്കുകയാണ്. എൻ്റെ വയസ്സുകൊണ്ട് ഒരുപാട് താഴ്ന്നതാണെങ്കിലും എൻ്റെ ജ്യേഷ്ഠൻ്റെ ഭാര്യയായിപ്പോയി. ആ ഒരു പവിത്രമായ ആ ഒരു സ്ത്രീയെ നിങ്ങൾ എല്ലാവരും കുറ്റപ്പെടുത്തുന്നത് എനിക്കൊട്ടും ഇഷ്ടമല്ല. ശരിക്കും അതെ, മറ്റേ കഥയൊക്കെ സഫീർ പറയണമെന്ന് വിചാരിച്ചു. അതെ, മയക്കുമരുന്ന് കൊടുക്കുന്ന ആ ഒരു കഥ, ഉറക്കഗുളിക കൊടുക്കുന്ന കഥ. എന്നാൽ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് വെറുതെ വഷളാക്കണ്ടല്ലോ എന്ന് കരുതി. എന്നാൽ പറയാൻ ഒരു നിമിഷം അത് പറയട്ടെന്ന് വിചാരിച്ചപ്പോഴേക്കും ദയനീയമായി ഹാദിയെ നോക്കി. അവളുടെ ചുണ്ടുകളിൽ വിരൽ വെച്ചപ്പോൾ അത് മനസ്സിലായി. അതെ, വേണ്ട, ഇത്താക്ക് ഇഷ്ടമില്ലാത്തൊന്നും പറയണ്ട. എന്താടാ നാവിറങ്ങിപ്പോയോ? ഉം നാവിറങ്ങിപ്പോയോന്ന്? എന്തിനാ ഉമ്മ നിങ്ങൾ എനിക്ക് വേണ്ടിയിട്ടാണോ അവളെ കെട്ടിച്ചു തന്നത്? എന്തിനു കാര്യത്തിന്? ഏ വേണ്ടില്ലായിരുന്നോ? നിങ്ങൾക്കൊക്കെ എൻ്റെ ജീവിതം പന്ത് പോലെ തട്ടിക്കളിക്കാനുള്ളതാണ്. അതെ, ഞാൻ ആഗ്രഹിച്ച ജീവിതവും കാര്യങ്ങളൊന്നും എനിക്ക് തരാതെ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾ സെലക്ട് ചെയ്ത് അങ്ങനെ എന്നോട് ഇഷ്ടമാണെന്നോ അല്ലെങ്കിൽ നോക്കട്ടെ എന്നോ ഒന്നും നോക്കില്ല. എത്ര പെട്ടെന്നായിരുന്നു പെണ്ണ് കാണാൻ പോകലും, ഓ അത് എത്ര നിക്കാഹും കല്യാണവും. ഇപ്പോൾ എനിക്കൊന്നും പറയില്ല, ഞാനൊന്നും പറയുന്നുമില്ല, എനിക്കിതിനെക്കുറിച്ചൊന്നും പറയാൻ ഒക്കെ നിങ്ങളല്ലേ തീരുമാനിച്ചത്. ഇപ്പോഴിതാ അവൾ അഹങ്കാരിയായി മാറി എൻ്റെ നേർക്ക്. ഇത് കണ്ടില്ലേ, എൻ്റെ മുഖത്താണ് അവൾ കൈ വെച്ചത്. ഒരു നിമിഷം എല്ലാവരും ഞെട്ടിപ്പോയി. പുളിക്കൽ തറവാട്ടിൽ ഒരു പെണ്ണ് ഒരു ആണിൻ്റെ മുഖത്ത് അടിക്കേ. എല്ലാവരും ഞെട്ടിത്തെറിച്ചു പോയി. പെട്ടെന്ന് അതാ അവരുടെ ഉമ്മ പറയുന്നു, അതെ, ഈ തറവാട്ടില് അങ്ങനെ ഒരു കാര്യം നടന്നിട്ടുണ്ടെങ്കിലേ പിന്നെ ഇവളിവിടെ വെച്ച് പൊറപ്പിച്ചുകൊണ്ടിരിക്കുന്നതിൽ അർത്ഥമില്ല. എന്താ ജസീറെ, നിനക്കാണ്, നീ ഒരാണല്ലേ, നിനക്കെന്താ കൈകളില്ലായിരുന്നോ? ഒന്നങ്ങോട്ട് തിരിച്ചു കൊടുത്തുകൂടായിരുന്നോ? നീ എന്താ മിണ്ടാതെ നിന്നത്? ഏ, നിന്നെയാണ് ഞാൻ പറയാ. അതേ ഹാദിയ, പുളിക്കൽ തറവാട്ടിലെ ഒരു പെണ്ണും ആണിൻ്റെ മേത്ത് കൈവച്ച ചരിത്രം ഉണ്ടായിട്ടില്ല. ഞാൻ ചിലപ്പോൾ വെച്ചെന്ന് വരും, അതെൻ്റെ അധികാരമാണ്. പക്ഷേ മരുമക്കളായിട്ടുള്ള ആരും മക്കളായിട്ടുള്ള ആരും അങ്ങനെ ഒരിത് ചെയ്തിട്ടില്ല ഇതുവരെ. നീ അങ്ങനെയൊക്കെ ചെയ്തു അല്ലേ എൻ്റെ മോനെ? ഉമ്മ, ഇല്ല, ഞാൻ അങ്ങനെ അല്ല. വേണ്ട. എന്താ ജസീറേ അങ്ങനെ സംഭവിച്ചോ? അതേ ഉമ്മ, ഞാൻ അവളെ റൂമിലേക്ക് കൊണ്ടുവന്നപ്പോൾ എൻ്റെ മുഖത്ത് അടിച്ചു തന്നെ അവള്. ശരിക്കും നാണമില്ലാത്ത വർഗം. പെണ്ണുങ്ങളായാലേ ആണുങ്ങളെ കുറച്ചൊരു വില വേണം. ഭർത്താക്കന്മാർ ഷണ്ടന്മാരായി പോയാൽ പിന്നെ എന്ത് ചെയ്യാൻ? ഉമ്മ വേണ്ട. ജസീറെ, നിനക്ക് താല്പര്യമില്ലെങ്കിൽ നീ നീ അവളെ കൊണ്ടാക്കിയേക്ക്, നിനക്ക് ശരിയാവില്ല. നിനക്ക് നിന്റെ ജീവിതത്തിലേക്ക് നീ വിചാരിച്ച പെണ്ണിയൊക്കെ തന്നെ ശരിയാവുള്ളൂ അല്ലേ? അല്ലാതെ ഒരിക്കലും നിനക്കൊരു പെണ്ണെന്നുള്ളത് നടക്കും തോന്നുന്നില്ല. ഒരു നിമിഷം എല്ലാവരും ഒന്ന് ഞെട്ടിപ്പോയി. എല്ലാവരും സംസാരിച്ചു. അല്ല, എന്താ പറയണത്? ഹാദിയ അവിടെ വീട്ടിൽ കൊണ്ടുപോയിടണം, അതെനിക്ക് പറയാനുള്ളൂ, മറ്റൊന്നുമല്ല. ശരിക്കും എല്ലാവരും ഒന്ന് ഞെട്ടിപ്പോയി. എന്താ ഇത്ത നിങ്ങളെന്താ പറയുന്നത്? ഒരു നിമിഷം ജസീർ ഞെട്ടിപ്പോയി. അങ്ങനെ ഒരു തീരുമാനം ഏയ് അത് ഞാനും വിചാരിച്ചിട്ടില്ല. ഹാദിയെ അവളുടെ വീട്ടിലേക്ക് കൊ ജസീറെ വണ്ടി എടുക്ക്. എന്താ എന്താണ്? അവളെ കൊണ്ടുവിട് അവളെ വീട്ടിൽ. ഇവിടെ അങ്ങനെ ആണിനെ തല്ലിയവരും നിൽക്കണ്ട, അങ്ങനെ ചരിത്രം ഇവിടെ വേണ്ട, അതങ്ങ് ഇല്ലാതാക്കി കളയണം, അതാ വേണ്ടത്. മനസ്സിലായല്ലോ? പെട്ടെന്ന് ഈ വിവരം അത് വല്യമ്മയോട് പറയുന്നു. എന്താ കുട്ടിയെ ഇതൊക്കെ ഇങ്ങനൊക്കെ ചെയ്യാൻ പാടുണ്ടോ? ആ കുട്ടീൻ്റെയൊക്കെ ഒന്നൊരു കയ്യബദ്ധം പറ്റിയെന്ന് കരുതിയിട്ട് അങ്ങനെ അങ്ങോട്ട് ഒഴിച്ചു വിടലാവല വീട്ടിക്ക്. ഏ എന്താ കുട്ടിയെ ഇങ്ങനെയൊക്കെ? ഉമ്മ മിണ്ടണ്ട, എനിക്കറിയാം എന്ത് വേണമെന്നുള്ളത്. എന്നാൽ ഹാദിയക്ക് അത് വല്ലാത്തൊരു ഷോക്കായി മാറി. ഒന്നുമല്ല, വീട്ടിൽ പോകുന്നതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഞാൻ എൻ്റെ ഭർത്താവിനെ തല്ലി എന്നുള്ള പേരിലാണ് എന്നെ കൊണ്ടാക്കുന്നത്. ഇല്ല റബ്ബേ, നിനക്കറിയാലോ സത്യം, ഞാൻ എൻ്റെ കൈ എന്നെ പിടിച്ചു വലിച്ചപ്പോൾ കൈ കൊണ്ട് തട്ടിയതാണ്, ആ നേരെ മുഖത്ത് തട്ടിയതാണ്. ഞാൻ റബ്ബേ കരുതി കൊണ്ട് ചെയ്തിട്ടില്ല. പക്ഷെ ഇനി വീട്ടുകാരോട് എന്തൊക്കെ പറയും എനിക്കറിയുന്നില്ല. ജസീറെ, നീ എന്താ, നിനക്കെന്താ ഇറങ്ങാൻ മടി? ഒരു നിമിഷം ജസീറ റൂമിലേക്ക് പോയി. ഛേ, ആകപ്പാടെല്ലാം കൊളായോ? ഉമ്മ പറഞ്ഞാൽ പിന്നെ ഞാൻ ഇവിടെ നിർത്തൂല. ഹാദിയ, നിനക്ക് എടുക്കാനുള്ളതൊക്കെ എടുത്തോ.
ആദ്യം ഒരു നിമിഷം ഒരു മുന്നറിയിപ്പില്ലാതെ വീട്ടിലേക്ക് പോയാൽ അത് സുഖമില്ലാത്ത ഉപ്പ ഉമ്മ അത് അവരൊക്കെ എന്തെങ്കിലും, പക്ഷെ ഇവിടെ നിൽക്കാനും ആവൂല. ആയിക്കോട്ടെ, വീട്ടിൽ കയറ്റിയില്ലെങ്കിൽ ഒറ്റക്ക് ജീവിക്കണം. അതെ ഒറ്റക്ക് അല്ല എന്താ, എനിക്ക് ഇവിടെ ഇനി കഴിയൂല റബ്ബേ, ഇവിടെ അത്രക്കും ഇവിടുന്ന് സഹിച്ചു, ഇനി കഴിയൂല. ആയിക്കോട്ടെ. അവൾക്ക് ധൈര്യം വീണ്ടെടുത്ത പോലെ തോന്നി. ഒരു നിമിഷം അവൾ അതാ തൻ്റെ പ്രിയപ്പെട്ട ഉസ്താദിന് ഒരു മെസ്സേജ് അയച്ചു വിട്ടു. പ്രിയപ്പെട്ട ഉസ്താദേ, ഞാൻ പുളിക്കൽ തറവാട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്, കഴിയുന്നില്ല ഇവിടെ നിൽക്കാൻ. ആ ഒരു മെസ്സേജും അയച്ചു. അവൾ ഫോൺ ബാഗിലിട്ടു. കണ്ണീർ തുടച്ചു പോകുമ്പോൾ അവിടെയുള്ളവരെല്ലാം അവളെ നോക്കി. മോളെ, കുട്ടി പോവുകയാണോ? എന്തേ കുട്ടി ഉണ്ടായത്? വല്യമ്മ, എൻ്റെ അടുത്തുനിന്ന് ഞാൻ അറിഞ്ഞുകൊണ്ടൊന്നും ചെയ്തിട്ടില്ല വല്യമ്മ, അത് പറ്റിപ്പോയതാണ്. സാരല്ല, കുട്ടിക്ക് നല്ലൊരു ജീവിതം ഉണ്ടാകട്ടെ, പഠിച്ചോ എൻ്റെ കുട്ടീനെ നന്നാക്കട്ടെ. ആ വല്യമ്മ അവളുടെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചു. എന്നാൽ ആ വീൽ ചെയറിൽ വരുന്ന വല്യമ്മയുടെ കൈകൾ പിടിച്ചുകൊണ്ട് അവൾ പൊട്ടിക്കരഞ്ഞു. വല്യമ്മ ദുആ ചെയ്യണം കേട്ടോ. ആ മോള് നന്നാവും കേട്ടോ, ഒരു കുഴപ്പമുണ്ടാവില്ല. അല്ലെങ്കിൽ ആ പമ്പർ നോക്ക് ആദ്യം ആ ആയിഷ പെണ്ണിനെ ഒന്ന് കെട്ടിച്ചാണ് കൊടുത്തുകൂടായിരുന്നോ? അതിനോള് സമ്മതിച്ചില്ല. ഇപ്പം പിന്നെ ഇതിന് നിന്നപ്പോൾ ഇതിനും വല്യമ്മ പോട്ടെട്ടോ. തന്നോട് സ്നേഹ തന്നോട് സ്നേഹമുള്ള വല്യമ്മയും പിന്നെ കുറച്ച് ആളുകളും മാത്രമേ ഉള്ളൂ. എന്നാൽ സഫീർ ഒരു നിമിഷം അത് നോക്കി നിന്നു. ഹാദിയ പോകുന്നത്. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. അതെ ഇത്താത്ത. അവൾ കരഞ്ഞുകൊണ്ട് അത് വണ്ടിയിലേക്ക് ഇറങ്ങുകയാണ് പോകുകയാണ്. എല്ലാവരോടും പോട്ടെ, അസ്സലാമു അലൈക്കും. വിതുമ്പുന്ന ചുണ്ടുകളോടെ അവർ യാത്ര പറഞ്ഞു. അതെ, എന്നാൽ സഫീർ കൂടെ വന്നു. ഇത്താത്ത എന്താ പോവാണോ? ഏ അതെന്താ? പോട്ടെ മോനെ, പോട്ടെ, പ്രാർത്ഥിക്കണം കേട്ടോ. ഇത്താത്ത തീർച്ചയായും ഞാൻ പ്രാർത്ഥിച്ചിരിക്കും കേട്ടോ, ഒന്നും ഉണ്ടാവില്ല, ധൈര്യത്തോടെ ഇരിക്കണം. എന്താവശ്യമുണ്ടെങ്കിലും ഒന്ന് വിളിച്ചാൽ മതി, കൂടെ ഉണ്ടാകും കേട്ടോ. അതെ, സഫീറിന് വല്ലാത്തൊരു വിഷമായി. ഇത്താത്ത സ്നേഹനിധിയായ ഇത്താത്തയായിരുന്നു. അത് തൻ്റെ അനിയൻ്റെ സ്ഥാനത്തായിരുന്നു അവനെ കണ്ടിരുന്നത്. വയസ്സിന് മൂത്തതാണെങ്കിലും അങ്ങനെ വിളിക്കുമ്പോൾ അത് വല്ലാത്തൊരു സന്തോഷമായിരുന്നു. പക്ഷേ ഇത്താത്ത ഇത്ര പെട്ടെന്ന് ഇറങ്ങിപ്പോകുന്നത് ഒരിക്കൽ പോലും അവൻ വിചാരിച്ചില്ല. എന്നാൽ ജസീർ വണ്ടിയിൽ കയറിയിരുന്നു. അവൾ അന്ന് ഫ്രണ്ടിൽ ഇരുന്നില്ല, കാറിൻ്റെ ബാക്കിലാണ് അവൾ ഇരുന്നത്. സാധനങ്ങളെല്ലാം ഡിക്കിയിലേക്ക് വെച്ചു. എല്ലാവരോടും ഒരിക്കൽ കൂടി യാത്ര പറഞ്ഞു പോവുകയാണ്.
ഹാദിയ, ഭർത്താവ് വിളിക്കുന്നു. ആ, നീയായിട്ടാണ് ഇങ്ങനൊരു ചാൻസ് ഉണ്ടാക്കിയത് അല്ലേ? നിനക്ക് പോകണം അല്ലേ? ആ, അല്ലെങ്കിലും എൻ്റെ കൂടെ ജീവിച്ചിട്ട് കാര്യമില്ലല്ലോ. എനിക്ക്, ഞാൻ പറഞ്ഞല്ലോ, എനിക്കൊരു കുഞ്ഞിൻ്റെ കാര്യം മാത്രമേ ഉള്ളൂ. അല്ലാതെ നിൻ്റെ കൂടെ ജീവിക്കണമെന്നൊന്നും എനിക്ക് താല്പര്യമില്ല. ഒരു ട്രോഫി വൈഫ്, അതെ, ആളുകളുടെ ഇടയിൽ കാണാനുള്ള ഒരു വൈഫ്, അത് മാത്രമേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. എന്തായാലും ഒക്കെ വിചാരിച്ച പോലെ ആയല്ലോ അല്ലേ? അപ്പോൾ നമ്മളിനി കാണൂല കേട്ടോ. നീ നിൻ്റെ ഇഷ്ടം പോലെ ജീവിക്ക്, ഞാൻ എൻ്റെ ഇഷ്ടം പോലെ. അല്ലെങ്കിലും എൻ്റെ കാട്ടലുകളും ഒന്നും നിനക്ക് പറ്റില്ല അല്ലേ? എനിക്ക് ഒരുപാട് സെറ്റപ്പും കാര്യങ്ങളും പെൺകുട്ടികളൊക്കെ എൻ്റെ കെയർ ഓഫിൽ വരും. അതൊന്നും നിനക്ക് കാണാനുള്ള ശക്തി ഉണ്ടാവില്ല അല്ലേ? എന്തൊക്കെ തന്നെയാലും നല്ലൊരു നാടകം അരങ്ങേറി. ഞാൻ എന്നെ നീ ഒരു അടിയും വെച്ച് തന്നിട്ട് നീ പോവുകയാണ് അല്ലേ? ആയിക്കോട്ടെ, പോയിക്കോട്ടെ, കുഴപ്പമില്ല. നിനക്ക് നിനക്കുള്ള ത്വലാക്ക് ഞാൻ വൈകാതെ തന്നെ അങ്ങോട്ട് ചൊല്ലാം, മനസ്സിലായല്ലോ? അത് കേട്ടപ്പോൾ ഹാദിയ ഒരു നിമിഷം പൊട്ടിക്കരഞ്ഞു. അവളുടെ കണ്ണുകളിലൂടെ കണ്ണുനീർ നിറഞ്ഞ് കവിളിലൂടെ അത് ഉറ്റിയുറ്റി അവളുടെ കൈകളിലേക്ക് അതാ പകർന്നു. പക്ഷെ അവൾക്ക് ഒന്നുമല്ല, വീട്ടിൽ ചെന്ന് ജസീർ എന്ന് പറയും എന്ത് പറയും എന്ന് വിചാരിച്ചിട്ടാണ് അവൾക്ക് ഭയം. മറ്റൊന്നുമല്ല റബ്ബേ, അവൻ്റെ കൂടെ ജീവിച്ചിട്ട് ഒരു കാര്യമില്ല. ഇത്രയും കാലം ഞാൻ ദാമ്പത്യ ജീവിതം എന്തെന്ന് അറിഞ്ഞിട്ട് പോലുമില്ല. അതൊക്കെ ഓക്കെയാണ്, പക്ഷെ എന്ത് ചെയ്യും, എൻ്റെ ഉമ്മയും ഉപ്പയും അവരൊക്കെ അറിയുമ്പോൾ എന്നെ ഇനി അവരൊറ്റപ്പെടുത്തുമോ എനിക്കറിയുന്നില്ല. ജസീർ വിശ്വസിക്കാൻ പറ്റില്ല. അവിടെ പറഞ്ഞില്ല എന്നെ തല്ലിയതാന്ന്, ഇനി അവിടെ പോയിട്ട് എന്ത് പറയും എനിക്കറിയില്ല. അവൾ വേദനയോടെ ഓരോന്നോർത്തു. അതെ, കണ്ണീരോടെയാണ് അങ്ങോട്ട് കയറി ചെന്നത്, ഇങ്ങോട്ട് വരുമ്പോഴും കണ്ണീരോടെ. ജീവിതത്തിലെ നല്ല സുഖമായിട്ട് ഒരു ജീവിതം ഉണ്ടായിട്ടില്ല അല്ലാ. എന്നാലും ആ വല്യമ്മയെ കുറിച്ച് ഓർത്തപ്പോൾ, ഇളയച്ചനെ കുറിച്ച് ഓർത്തപ്പോഴെല്ലാം സങ്കടം വന്നു. തനിക്ക് എപ്പോഴും സപ്പോർട്ടും സ്നേഹവും തന്നിരുന്നത് വല്യമ്മയായിരുന്നു. പിന്നെ നാത്തൂനും കുഴപ്പമില്ല. അതെ, പോരാ സമയത്ത് എത്താതെ പോവാണോ ചോദിച്ചപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. എന്താ ചെയ്യുക, ഒരാളുടെ കീഴിൽ പേടിച്ച് നിൽക്കാനും കഴിയൂല. ഭർത്താവിൻ്റെയും ഭർത്താവിൻ്റെ ഉമ്മയുടെയും പീഡനവും സംസാരവും ചീത്തവിളിയും എല്ലാം കേൾക്കണം, അതിനാവൂല റബ്ബേ. അവൾ വിതുമ്പിക്കൊണ്ടിരുന്നു. ആ യാത്രയിൽ അവള് ഒരുപാട് കണ്ണീരൊഴുക്കി. ഇനി അറയ്ക്കൽ തറവാട്ടിലേക്ക് അവൾ കയറി ചെല്ലുമ്പോൾ എന്തായിരിക്കും അവിടുത്തെ അവസ്ഥ? അവരെന്തൊക്കെ അവളെ പറയും? നമുക്ക് കാത്തിരുന്ന് കാണാം. അതോ ജസീർ എന്തെങ്കിലും കളവ് പറഞ്ഞു കൊടുക്കുമോ? എന്നെ തല്ലിയിട്ടാണ് ഞാൻ ഇവിടെ കൊണ്ടാക്കുന്നതെന്ന് പറയുമോ? നമുക്ക് കാത്തിരിക്കാം നാളത്തെ സ്റ്റോറിക്ക് വേണ്ടി. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇരുപതിനായിരത്തിലധികം ആളുകൾ നമ്മളെ സ്റ്റോറി കേൾക്കുന്നുണ്ട്. പക്ഷേ വെറും പത്തായിരം മാത്രം ആൾക്കാരാണ് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. നിങ്ങൾ വിചാരിച്ച ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് എന്നുള്ളതൊന്ന് തട്ടുകൊടുത്താൽ നിങ്ങൾക്ക് ഇതിൻ്റെ ബാക്കിയൊക്കെ പെട്ടെന്ന് കിട്ടും കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ പറ്റുന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക്, ചെയ്യണം. ഓക്കെ.